Cricketer being Sanju Vishwanath Samson is not too easy. ഒരു ക്രിക്കറ്റ് താരം എന്ന നിലയിൽ സഞ്ജു വി സാംസൺ ആയിരിക്കുക എന്നത് വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്ന് അയാൾ ഇന്ത്യൻ ടീമിൽ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരവസ്ഥകൾ ഒരിക്കൽ കൂടി നമ്മളോട് ഉറക്കെ വിളിച്ച് പറയുകയാണ്. സഞ്ജു വി സാംസൺ കഴിഞ്ഞ സീസണിൽ മൂന്ന് സെഞ്ചുറികൾ നേടിയ, ഈ ടൂർണമെന്റിൽ മാൻ ഓഫ് the match പുരസ്കാരം നേടിയ, ഹ്യൂമിഡ് കണ്ടീഷനിൽ ഒരു താരം പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇന്ത്യക്ക് വേണ്ടി ആങ്കറിംഗ് ഇന്നിങ്സ് കളിച്ച ഒരു താരത്തിനോടാണ് ഈ നീതികേട് ചെയ്യുന്നത് എന്ന് നമ്മൾ ദുഃഖത്തോടു കൂടി സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷന്റെ കാര്യം പറഞ്ഞ് മാനേജ്മെന്റിന്റെ ഡിസിഷനെ ഡിസിഷൻസിനെ ന്യായീകരിക്കാമെങ്കിൽ പോലും സഞ്ജു വി സാംസൺ ഈ ഒരു നീതികേട് അർഹിക്കുന്നുണ്ട്. ഒരു താരത്തിന്റെ ഇതുവരെയുള്ള ബാറ്റിംഗ് പെർഫോമൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അയാളുടെ കംഫർട്ടബിൾ പൊസിഷൻ ഏതാണെന്ന്. സഞ്ജു വി സാംസൺ ഓപ്പണർ അല്ലെങ്കിൽ വൺ ഡൗൺ പൊസിഷനിലാണ് ഏറ്റവും കംഫർട്ടബിൾ എന്ന് അയാളുടെ പൂർവ്വകാല റെക്കോർഡുകൾ നമുക്ക് തെളിയിച്ചു തരുന്നുണ്ട്. പക്ഷേ ടീമിന് വേണ്ടി ഏത് പൊസിഷനിലും കളിക്കാൻ താൻ തയ്യാറാണ് എന്ന് സഞ്ജു വിശ്വനാഥ് സാംസൺ ആവർത്തിച്ച് പറയുന്നു. സഞ്ജു വി സാംസൺ ഏത് പൊസിഷനിലും കളിക്കാൻ തയ്യാറാണ് എന്ന് ഉദാരനായി പറയുമ്പോൾ ആ ഉദാരതയെ അയാളെ പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്താനുള്ള ഒരു ബ്രൂട്ടസിന്റെ കൊടുവാളായി ചിലർ പരിണാമിച്ചി ചിലർ മാറ്റിയെടുത്തിരിക്കുകയാണ് എന്നൊക്കെ പറയേണ്ടി വരും. ശിവം ദുബെ ഇന്ന് എടുത്തത് മൂന്ന് പന്തിൽ രണ്ട് റൺസ്, സൂര്യകുമാർ യാദവ് പതിനൊന്ന് പന്തിൽ അഞ്ച് റൺസ്, തിലക് വർമ്മ ഏഴ് ബോളിൽ അഞ്ച് റൺസ്. ബോളിംഗ് ഓൾറൗണ്ടറായ ബാറ്റിംഗ് ഓർഡറായ ദുബെ നേരത്തെ എന്തിനാണ് ഇറക്കിയത്? അത് ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷന്റെ കാര്യം പറഞ്ഞാൽ പോലും ആ ഒരു പൊസിഷനിൽ സഞ്ജു ഇറങ്ങിയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ നല്ലത് പ്രതീക്ഷിക്കാമായിരുന്നു. ബോളിംഗ് ഓൾറൗണ്ടറായ അക്സർ പട്ടേലും കളത്തിലിറങ്ങിയതിന് ശേഷമാണ് സഞ്ജു വിശ്വനാഥ് സാംസൺ കളത്തിലിറങ്ങിയത് എന്നത്. കളത്തിലിറങ്ങിയോ? ഇല്ല. എന്നിട്ടും സഞ്ജുവിനെ കളത്തിലിറക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെ, സഞ്ജു വി സാംസൺ ആയിരിക്കുക എന്നുള്ളത് വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അയാൾ നിലവിൽ ഇന്ത്യൻ ടീമിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് വല്ലാത്ത നീതികേട് തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ മൂന്ന് സെഞ്ചുറി, ഈ ടൂർണമെന്റിൽ മാൻ ഓഫ് the match പുരസ്കാരം, എന്നിട്ടും അയാൾക്ക് ടീമിൽ കൃത്യമായിട്ടുള്ള ഒരു ബാറ്റിംഗ് പൊസിഷൻ അയാളുടെ കംഫർട്ടബിൾ പൊസിഷനിൽ കളിക്കാൻ കിട്ടുന്നില്ല. കംഫർട്ടബിൾ പൊസിഷൻ എന്ന് പോയിട്ട് എടേ ഇവിടെ ഓപ്പണർ അല്ലാതെ ഒരാളുടെയും പൊസിഷൻ യാതൊരു വിധത്തിലുള്ള ഉറപ്പുമില്ല. നിലവിലെ ടി ട്വന്റി കണ്ടീഷൻസിൽ ആരും ഏത് സമയത്തും അഡാപ്റ്റഡ് ആവേണ്ടതാണ് എന്നൊക്കെ പറയാമെങ്കിൽ പോലും ഇപ്പം ബാറ്റിംഗ് പരീക്ഷണങ്ങൾ നടത്തി ടീമിനെ ട്രെയിൻ ചെയ്തെടുക്കുകയാണ് എന്ന് വാദിച്ചാൽ പോലും നമുക്ക് വരാൻ പോകുന്ന മേജർ ടൂർണമെന്റോ ഇവന്റുകളോ ഒന്നുമില്ല. വരാൻ പോകുന്ന ഏതെങ്കിലും ടീമുമായിട്ടുള്ള ഒരു ടി ട്വന്റി സീരീസോ അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പം ഈ ഒരു ഏഷ്യ കപ്പിൽ കൊണ്ടുവന്ന് പരീക്ഷണം നടത്തണോ? കംഫർട്ടബിൾ പൊസിഷനിൽ സഞ്ജുവിനെയൊക്കെ ഇറക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ടീം മാനേജ്മെന്റിന്റെ തീരുമാനം ഇങ്ങനെയൊക്കെയാണ്. സഹിക്കുക, അനുഭവിക്കുക, സഞ്ജു വി സാംസൺ ആയിരിക്കുക, അയാളുടെ ആരാധകനായിരിക്കുക, ആരാധകരായിരിക്കുക, ഇതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല.